മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടി, വിവരം നേടി, പൊതുബോധം നേടി. അതുകൊണ്ട് അവർക്കിപ്പോൾ ഭർത്താക്കന്മാരുടെ പേറിയന്ത്രമാകാൻ മനസ്സില്ല. ഇപ്പോ ഭർത്താവിന്റെ ചിലവിൽ കഴിയുന്നതിന്റെ പേരിലാണ് ഭർത്താവിന്റെ കയ്യിൽ നിയന്ത്രണ അധികാരത്തിന്റെ ദണ്ഡ് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അർരിജാലു ഖവ്വാമൂന അലന്നിസാ, സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള അധികാരത്തിന്റെ ദണ്ഡ് പടച്ചോൻ കൊടുത്തിരിക്കുന്നത് പുരുഷന്റെ കയ്യിലാണ്. ബിമാ ഫളലല്ലാഹു ബഅ്ലുഹും അലാ ബഅ്ൽ, ചിലർക്ക് ചിലരേക്കാൾ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട്, സവിശേഷതകൾ ഉള്ളതുകൊണ്ട്. ആ സവിശേഷത എന്താണ്? അവൻ അധ്വാനിക്കുന്നു. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുരുഷനായതുകൊണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ തീരുമാനിച്ചു, എന്തേ പ്രവാചകന്റെ ആദ്യത്തെ ഭാര്യയായ ഖദീജ, അവർ വ്യാപാരിയായിരുന്നല്ലോ. മരണപ്പെട്ടു പോയ പിതാവിന്റെ മുഴുവൻ സമ്പത്തും അനുഭവിച്ച് ആ സമ്പത്ത് ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നതിനു വേണ്ടി കൂടുതൽ തൊഴിലാളികളെ വെച്ച് ആ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയ വ്യക്തിയായിരുന്നു ഖദീജ. ആ സ്ത്രീയെ പിന്നീട് അടുക്കളയുടെ അകത്തളത്തിൽ അപ്പിക്കുപ്പായത്തിനകത്ത് ഒരു പേറിയന്ത്രമാക്കി മാറ്റിയ മമ്മദണ്ണൻ വന്നിട്ട് ഈ കാലഘട്ടത്തിൽ പറയുന്നു, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന ആളാണത്രേ ആള്. മുഹമ്മദ് മക്കയിലേക്ക് വരുന്നതിന് മുമ്പ് മക്കയിലെ സ്ത്രീകൾക്കുണ്ടായ സ്വാതന്ത്ര്യത്തിന്റെ 10% പോലും മമ്മദണ്ണൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്കറിയാം. അതുകൊണ്ട് പെണ്ണായി ജനിക്കുന്നെങ്കിൽ മണ്ണായി തീരുവോളം കണ്ണീര് കുടിക്കാനാണ് വിധിയെന്ന് എഴുതി വായിച്ചാൽ മതി ഇനി മുതൽ. മുസ്ലിം പെൺകുട്ടികൾ അതിന് തയ്യാറല്ല. 19 വയസ്സിൽ പൈലറ്റ് ആകാനും 70-ാമത്തെ വയസ്സിൽ കാശ്മീരിൽ പോയി മണാലിയിൽ മഞ്ഞുവാരാനും ഇന്ന് മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളും മുൻധാരയിലുണ്ടാകും. സദസ്സിലേക്ക് കയറരുത്. പഠിച്ച് സമർത്ഥമായി മാർക്ക് വാങ്ങിച്ചതിന്റെ പേരിൽ ഒരു പെണ്ണ് സംഘാടകർ തന്നെയാണ് വിളിക്കുന്നത്, PV Mashida. ഒടുവിൽ ആരാണ് പെണ്ണിനെ സദസ്സിലേക്ക് വിളിച്ചത് എന്ന് പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി തൊപ്പിയും തലപ്പാവും ഒക്കെ ധരിച്ച അബ്ദുള്ള മുസ്ലിയാർ ഉറഞ്ഞു തുള്ളുന്നത് ഈ കേരളക്കര മുഴുവനും കണ്ടതാണ്. സ്ത്രീകൾക്ക് നിങ്ങൾ കാണുന്ന നവോത്ഥാനം എന്താണ് എന്നും സ്ത്രീകളുടെ പുരോഗതിയും വളർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും സ്വയം പര്യാപ്തതയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ നേടിക്കൊടുക്കലും ഒക്കെ എങ്ങനെയാണ് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നിങ്ങൾ ആരും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടിപ്പോ മുസ്ലിം പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ അപ്പിക്കുപ്പായത്തിനകത്തേക്ക് കയറാനും ഭർത്തൃമതികളായി പേറിയന്ത്രമായി മാറാനും തയ്യാറാകുന്നില്ല എന്ന് പരക്കെ മുസ്ലിം പുരോഹിതന്മാർ പബ്ലിക്കിൽ വന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയാണ്. കേൾക്കാം.
പെൺകുട്ടികളിൽ വിവാഹത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നമ്മുടെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ചും ഓരോ ന്യായം പറഞ്ഞിട്ട് അവർ കല്യാണം മുടക്കിക്കൊണ്ടേയിരിക്കും.
എനിക്ക് പഠിക്കണം എന്ന് പറയും. കുറെ കാലം ഒരറ്റത്തെത്തോളം പഠിപ്പത്തെ ഇനി കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ഉതിർ പറയും. എനിക്ക് ജോലി കിട്ടണം എന്ന് പറയും. എന്നാൽ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ, അത് പറ്റൂല, എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടണം എന്ന് പറയും. അത് കല്യാണം മുടക്കാനുള്ള ഒരു ഉദറാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ
അല്ല, കല്യാണം മുടക്കാനല്ല, ഒരു പുരുഷന്റെ അണ്ടറിൽ അവനോട് എന്തെങ്കിലും കൈനീട്ടി 100 രൂപ ചോദിച്ചു വാങ്ങുന്നത്, അങ്ങനെ വാങ്ങി സ്വന്തം കാര്യങ്ങൾ നിറവേറ്റുന്നത് ദുരഭിമാനമാണത്, ശരിയല്ല എന്ന് വ്യക്തിത്വമുള്ള പെൺകുട്ടികൾക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിനുള്ള വകയുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വിദ്യാഭ്യാസം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് 10 കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടാണെങ്കിലും ശരി, 4 തുണികൾ തയ്ച്ചു കൊടുത്തിട്ടാണെങ്കിലും ശരി, അതല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി നിന്നാലും എന്ത് തന്നെ ചെയ്താലും ശരി, എൻ്റെ ആവശ്യത്തിനുള്ള പണം മറ്റാരോടും ചോദിക്കാതെ, ആരോടും ഒരു കണക്കും പറയാതെ എനിക്ക് തന്നെ അധ്വാനിച്ചുണ്ടാക്കണമെന്ന് മുസ്ലിം പെൺകുട്ടികൾക്ക് തോന്നിയെങ്കിൽ അവരുടെ വ്യക്തിത്വ വികാസത്തിന്റെ ലക്ഷണവും മതം വിട്ടവർ പുറത്തു വരുന്നതിന്റെ ലക്ഷണവുമാണത്.
ഏകദേശം നേരെ തുടങ്ങണം. അതുവരെ മനോരമന്റെയും മാതൃഭൂമിന്റെയും തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയിലും വരുന്ന എല്ലാ ഫോമും പൂരിപ്പിച്ച് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇന്റർവ്യൂ നടക്കണം, PSC പാസ്സാവണം. PSC പാസ്സായിട്ട് ഷോർട്ട് ലിസ്റ്റ് പെടണം. ഷോർട്ട് ലിസ്റ്റ് പെട്ട് 5 കൊല്ലമൊക്കെ കാത്തിരുന്ന ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കത് നിയമം മാറിയിട്ട് ആ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ അടക്കണമെന്ന് പറയും. സംഭവം എന്താണ്?
വിഷമമുണ്ട് ഇവർക്ക്.
കല്യാണത്തിന് താല്പര്യമില്ല, ഓരോ ഉത്തരം ഉണ്ടാക്കണം. ഇനി എല്ലാം തരണം ചെയ്ത് ഒരു പുതിയാപ്പിള കാണാമെന്ന് കരുതിക്കോളൂ. 100 കുറ്റം പറഞ്ഞിട്ട് വെറ്റങ്ങൾ അതിനാട് ശരിയാക്കി വിടും. ഒന്നും പറ്റൂല. ചിലപ്പോ ഒരു
മുമ്പ് പെൺകുട്ടികളെ കാണുക പോലും ചെയ്തിരുന്നില്ല. വാപ്പാണ് കല്യാണം ഉറപ്പിക്കുന്നത്. ശരി, ഇസ്ലാമിക കർമ്മശാസ്ത്ര നിയമപ്രകാരം ഒരുത്തന്റെ ഭാര്യ ഗർഭിണിയായിരുന്നാൽ ആ ഗർഭസ്ഥ ശിശുവിനെ പോലും കെട്ടിച്ചു കൊടുക്കാനുള്ള റൈറ്റ്സ് പിതാവിനുണ്ട്. എന്റെ ഭാര്യ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ നിന്റെ മകന് ഞാൻ അവളെ ഭാര്യയാക്കി തരാമെന്ന് കർമ്മശാസ്ത്ര നിയമപ്രകാരം ഒരു പിതാവ് പറഞ്ഞാൽ, ആ സ്ത്രീ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ പ്രസവിച്ച് ആ കുഞ്ഞി ലോകത്തേക്ക് വരുന്ന ദിവസം മുതൽ വാപ്പ പറഞ്ഞു വെച്ച ആളിന്റെ ഭാര്യയാണ് എന്നാണ് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത്.
ചാക്ക് ചിപ്സ് വാങ്ങി കുഴങ്ങും രക്ഷിതാവ്. ഇതൊക്കെ കൊടുത്തു തീർത്താലും പെണ്ണിനൊരാണിനെ പറ്റൂല. കാരണം അവൾക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല. പുതിയ ട്രെൻഡാണ് ഞാനീ പറയണത്. പെണ്ണ് വിചാരിച്ചാൽ മുടങ്ങൂലേ?
നാലും അഞ്ചും കെട്ടി പെണ്ണുങ്ങളെ പേറിയന്ത്രമാക്കി അപ്പിക്കുപ്പായത്തിനകത്ത് അടക്കിയിരുത്തി അടിച്ചമർത്തി കൈത്തരിപ്പ് തോന്നുമ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കാനും ഇനിയും താല്പര്യക്കേടുണ്ടെങ്കിൽ മുത്തലാക്ക് ചൊല്ലാനുമൊക്കെ വേറെ പെണ്ണുങ്ങളെ നോക്കാൻ ഇന്നത്തെ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് ബോധം വെച്ചു പ്രതികരിക്കാൻ.
എന്റെ ഖുർആൻ ക്ലാസ്സിൽ വരുന്നൊരു സാധു പയ്യൻ, നല്ല ദീനിയാണ്, നല്ല ജോലിയുണ്ട്, അവന് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഒരു പെണ്ണിനെ കാണാൻ പോയി. പെണ്ണിപ്പം കൂടി ഇന്റർവ്യൂ ആണ്, ഭയമായിരുന്നല്ല. പല ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പെണ്ണ് ചോദിച്ചു, നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയോ? ആ പയ്യൻ പറഞ്ഞു, ഞാൻ സ്കൂട്ടി ഓടിക്കും. അപ്പോൾ പറഞ്ഞ് ചിരിച്ചോളൂ, ഒറ്റ ചിരി, ഇത് പൊട്ടിയിട്ട് സ്കൂട്ടി ഓടിക്കും.
ഓനിഞ്ഞിപ്പോ അവിടെ കെട്ടാനോ ചായ കുടിക്കാനോ ജിലേബി തിന്നാനോ ചിപ്സ് തിന്നാനോ വല്ല താല്പര്യം ഉണ്ടാവും? ഇറങ്ങി ഓടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് അവർ കല്യാണം മുടക്കുകയാണ്. ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, അവരെ പറഞ്ഞു പറ്റിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങേറാണ്, വിവാഹം ബന്ധമാണ് ബന്ധനവുമാണെന്ന് അവരെ പറഞ്ഞു പറ്റിച്ചാണ്.
ആരും പറഞ്ഞു മനസ്സിലാക്കുന്നതല്ല, അവർക്ക് ചുറ്റുമുള്ള ആളുകളുടെ അനുഭവങ്ങളിലൂടെ അവർ നേടിയെടുത്തതാണ് ആ ഒരു പരിജ്ഞാനം. അതുകൊണ്ടാണ് ആർജവത്തോടു കൂടി അവർക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഡ്രൈവിംഗ് അറിയാത്ത മൊണ്ണകളെ ആർക്കു വേണം? സ്കൂട്ടി ഓടിച്ചാൽ മതി, സൈക്കിൾ ബാലൻസ് ഉള്ളവർക്ക് സ്കൂട്ടി ഓടിക്കാമല്ലോ. ഇന്ന് പെണ്ണുങ്ങൾ 19-കാരികൾ ഫ്ലൈറ്റ് ഓടിക്കുന്ന കാലഘട്ടമാണ്. എന്നിട്ടും ഗിയറുള്ള വണ്ടി ഓടിക്കാൻ അറിയില്ല, ബൈക്ക് ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾ ടാറ്റ ബൈ ബൈ പറയും. അതൊക്കെ ഈ കാലഘട്ടത്തിൽ നല്ല ഉസ്താദെ, എല്ലാ കാലഘട്ടത്തിലും പെൺകുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് ധൈര്യം വെച്ചു, വിദ്യാഭ്യാസം വെച്ചു, ഫിനാൻഷ്യലി സ്വയം പര്യാപ്തത നേടി. അതുകൊണ്ട് അവർക്കറിയാം ഇത് എൻ്റെ ജീവിതമാണ്, എൻ്റെ മാതാപിതാക്കളുടെ സൗകര്യത്തിനു വേണ്ടി, ആങ്ങളയുടെയും സഹോദരങ്ങളുടെയും സൗകര്യത്തിനും താല്പര്യത്തിനും വേണ്ടി ഞാൻ ഇന്ന് മൗനിയായിരുന്നാൽ ആ ജീവനാന്ത കാലം ഞാൻ ഇതിന്റെ ഇരുട്ടറയിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരും. അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഞാൻ ഈ സ്വതന്ത്ര ഭാരതത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് താല്പര്യമില്ലാത്തത് താല്പര്യമില്ല എന്ന് തുറന്നു പറയാൻ മുസ്ലിം പെൺകുട്ടികൾക്ക് ആർജവമുണ്ട്.
എന്നിട്ട് അടിമയായി ഇങ്ങനെ ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുത്തു, ഭർത്താവിന്റെ ചായപാത്രം കൊണ്ടുപോയി, ഇങ്ങനെ പറഞ്ഞു കയറ്റിയിട്ട് ഇവരൊറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുന്നു സിംഗിളായിട്ട്.
ഇവര് വിചാരിച്ചത് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തതാണെന്ന്. അതെ, ഓരോ മുസ്ലിം കുടുംബത്തിലെയും പെൺകുട്ടികളെ തെരഞ്ഞു പിടിച്ച് നമ്മളെ പോലെയുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുക, കെട്ടല്ലേ, പെണ്ണ് കാണാൻ വരുന്നവനോട് അങ്ങനെ ചോദിക്കണം. ഇവരൊക്കെ ഏത് കാലത്ത് ജീവിക്കുന്നവരാണ്? ഇന്നത്തെ പെൺകുട്ടികൾക്ക് ബോധം വെച്ചു, വെളിവ് വെച്ചു, ആർജവമുണ്ടായി, തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായി, സ്വയം പര്യാപ്തരായി, അവർക്കവരുടെ മൗലികമായ അവകാശങ്ങളെ സംബന്ധിച്ച് ബോധമുണ്ടായി.
അവൾക്കൊരു ജോലി കിട്ടുന്നു. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പോണത് എന്താണ്? മാനേജർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണ്, മൂപ്പരെ വാഴക്കത്തോല് പെറുക്കി കൊണ്ടുവരണ്, അത് കഴുകി വെക്കണ്. അത് സ്വാതന്ത്ര്യത്തിന്റെ ലക്ഷണമാണ്. സ്വന്തം ഭർത്താവിന് ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്ത
അല്ല, നിങ്ങളുടെ ചിന്താഗതി അതാണ്. ഒരു ഓഫീസിൽ ജോലി കിട്ടിയാൽ ഉടനെ മാനേജറുടെ വാഴയ്ക്ക പറക്കാനല്ല പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളുകൾ അങ്ങനെയായിരിക്കും പോകുന്നത്. ബാലുശ്ശേരി പറഞ്ഞത് സ്ത്രീകൾ ജോലിക്ക് പോകുന്ന വീട്ടില് അടിവസ്ത്രം വരെ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വെച്ചിരിക്കണമെന്നാ പറഞ്ഞത്. ഞങ്ങളുടെ ഒന്നും ഡൈനിങ് ടേബിളുകളിൽ അതല്ല ഉള്ളത്. ചിലപ്പോൾ ബാലുശ്ശേരിക്ക് അറിയുന്ന ബാലുശ്ശേരിയുടെ കുടുംബത്തിൽപ്പെട്ട ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ അടിവസ്ത്രം ജട്ടിയും പ്രായും ഒക്കെ ആയിരിക്കും ഡൈനിങ് ടേബിളില് ഭക്ഷണത്തിനും വെള്ളത്തിനും ഒക്കെ പകരം വെച്ചിരിക്കുന്നത്. എല്ലാവരും ആ കാറ്റഗറി അല്ല. ഇദ്ദേഹത്തിനൊക്കെ അറിയുന്ന ആളുകൾ ഒരു മാനേജറുടെ വാഴക്കാത്തോല് പറക്കാനായിരിക്കും പോയിരിക്കുക.
പാരതന്ത്രമായി പോയി. ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചതാണ് ഈറ്റങ്ങളെ.
മാന്യമായ ഡ്രസ്സ് ഇട്ടാൽ അത് ഭയങ്കരമായ പ്രശ്നം. ഇപ്പൊ ചെറുപ്പം മുതൽ പർദ്ദയിടുന്ന ഈ നിക്കാബൊക്കെ തൂക്കി നടക്കുന്ന മുസ്ലിം പെൺകുട്ടിക്ക് ആ പർദ്ദ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഇത് കാണുന്ന കുറെ തുണി വെച്ചിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഭയങ്കര ചൂടും പോകും. മീറ്റുകൾ പർദ്ദയിട്ടാ അവിടെ ഭയങ്കര ചൂട്.
അല്ല, ഈ അപ്പിക്കുപ്പായത്തെ എതിർക്കുന്നവരെല്ലാം തുണി അഴിച്ചിട്ടിരിക്കുന്നവരാണ് എന്ന് തോന്നുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ തിമിരമാണ്. എല്ലാവരും അങ്ങനെയുള്ളവരല്ല. ചിലപ്പോൾ തുണി അഴിച്ചിടുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകത്തുള്ളൂ. ഈ അപ്പിക്കുപ്പായം എന്തിനാണ് ഇറങ്ങിയതെന്നും പ്രവാചകന്റെ ഭാര്യമാർ രാത്രികളിൽ അപ്പിയിടാൻ പോകുമ്പോൾ ആരും തിരിച്ചറിയാതിരിക്കുന്നതിനു വേണ്ടി ഉമറിന്റെ സംശയ ദൂരീകരണത്തിനും ആശങ്കകൾക്ക് അവസാനത്തിനുമായിട്ട് ഇറക്കിയതാണ് ഈ കുപ്പായമെന്ന് ഗ്രന്ഥങ്ങൾ അറിയുന്നവർക്ക് അറിയാം ഉസ്താദെ. ഖദീജ ഏത് അപ്പിക്കുപ്പായത്തിനകത്താണ് ഇറങ്ങിയിരുന്നത്? ആരോടാ നിങ്ങൾ ഈ പണയുന്നത്?
ഓ ചൂടത്ത് ഓ എന്നറിയും. ഇതുവരെ ഇതിട്ട് നടന്നിട്ട് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായിട്ടുണ്ടോ? ഇല്ലേ? സേഫ് ആയതല്ലേ? ആണ്. ഇപ്പൊ ഓസോൺ പാളിയിലൊക്കെ
നമ്മൾ കണ്ടില്ലേ, ജിമ്മിനൊക്കെ പോകുന്ന സൗദി അറേബ്യയിലെ സ്ത്രീകൾ എന്ത് രസകരമായിട്ടാണെന്നറിയാമോ? അവർ ആ പർദ്ദയൊക്കെ ഊരി വെച്ച് സാധാരണ രൂപത്തിലുള്ള ഇന്നർ വയേഴ്സ് ഇട്ടിട്ട് ഭർത്താക്കന്മാരുടെ കൂടെ നിന്നിട്ട് അവരൊക്കെ ജിമ്മില് ട്രെയിനിങ് നേടുവാണ്. സൗദി അറേബ്യയിലെ ഒരു ജിമ്മ് കണ്ടോ? ഇതൊക്കെ കാണുമ്പോ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മുടെ കുറ്റമൊന്നുമല്ല. മകളെ കൂട്ടി പുറത്തു പോകുന്ന ഒരു അറബിയെ നോക്കിക്കോ. എത്ര അപ്പിക്കുപ്പായത്തിനകത്താണല്ലേ അവരൊക്കെ. ലോകമേറെ മാറി ചിന്തിക്കുന്ന അറേബ്യൻ കൺട്രീസ് പോലും മതമൗലികവാദങ്ങളെ വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരിപ്പോഴും 6-ാം നൂറ്റാണ്ടിനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക.
സൗദിയിലെ സ്ത്രീകൾക്ക് പുരുഷന്റെ അനുമതിയില്ലാതെ വിദേശയാത്രയ്ക്ക് അനുമതി. സ്ത്രീകളുടെ വിദേശയാത്രയ്ക്ക് പുരുഷന്റെ അനുമതി വേണമെന്ന നിയമം ഭേദഗതി ചെയ്താണ് പുതിയ ഉത്തരവ് ഇറക്കിയത്. 21 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പുരുഷ രക്ഷിതാവിന്റെ അനുമതിയില്ലാതെ പാസ്പോർട്ടിന് അപേക്ഷിക്കാനും യാത്ര ചെയ്യാനും അനുമതി നൽകുന്നതാണ് പുതിയ ഉത്തരവ്. സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങളിൽ തുല്യനീതി ഉറപ്പാക്കുന്ന നിയമം പുതിയ ഉത്തരവിൽ നിഷ്കർഷിക്കുന്നു.
എങ്ങനെയുണ്ട്?
ലിംഗത്തിന്റെയോ പ്രായത്തിന്റെയോ വൈകല്യത്തിന്റെയോ പേരിൽ തൊഴിലവസരങ്ങളിൽ വിവേചനം കാണിക്കാൻ പാടില്ല എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ ജനനം എന്നിവ രജിസ്റ്റർ ചെയ്യാനുള്ള അനുമതി പുതിയ ഉത്തരവിൽ പറയുന്നുമുണ്ട്. സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെയോ പിതാവിന്റെയോ ആൺ ബന്ധുവിന്റെയോ അനുമതി വേണമെന്നായിരുന്നു നേരത്തെയുള്ള നിയമം. ഇതാണ് ഇപ്പോൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത് എന്നാണെന്നതിൽ ഇപ്പോഴും വ്യക്തത ഇല്ല. നേരത്തെ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള വിലക്ക് സൗദി അറേബ്യ പിൻവലിച്ചിരുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കിരീടാവകാശിയായതോടെയായിരുന്നു സൗദിയിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിത്തുടങ്ങിയത്. രാജ്യത്തെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി സ്ത്രീകളെ വണ്ടി ഓടിക്കാൻ അനുവദിക്കുന്നതിന് മുന്നിട്ടിറങ്ങിയതും കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ തന്നെയായിരുന്നു. സാമൂഹിക സാമ്പത്തിക പരിഷ്കരണ പദ്ധതികളുടെ തുടർച്ചയായി
അവരെല്ലാവരും മാറി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഇവരിപ്പോഴും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ദുബൈ രാജകുമാരിയായ ഷെയ്ഖ മെഹ്റ 1400 കൊല്ലമായി പുരുഷന്മാർ മാത്രം പറഞ്ഞിരുന്ന ഒരു മുത്തലാഖ് വിവാഹമോചനം അവര് മാത്രം ചെയ്തിരുന്നത്. എന്തുകൊണ്ട് സ്ത്രീകൾക്ക് മുത്തലാഖ് പറയാൻ പാടില്ല? സ്വന്തം ഭർത്താവിനെ വേണ്ട എന്ന് തോന്നിയാൽ ഭാര്യയ്ക്ക് മുത്തലാഖ് പറയാനുള്ള നിയമം വേണമല്ലോ. 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ശരീഅത്ത് നിയമം ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലെറിഞ്ഞ് 3 തവണ തൊലാക്ക് പറഞ്ഞ് വിവാദത്തിൽ ഇടം പിടിച്ച എങ്ങനെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന് ദുബൈയിൽ തെളിയിച്ച വ്യക്തിയാണ് ദുബൈ രാജകുമാരി. എന്നിട്ട് അവർ സ്വസ്ഥമായി സ്വതന്ത്രമായി കുതിര സവാരി ചെയ്ത് സന്തോഷത്തോടു കൂടി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സിനെയും ഉണ്ടാക്കിക്കൊണ്ട് ജീവിക്കുന്നു. എന്തേ അവരെയൊക്കെ എതിർക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത്? സ്വർണ്ണമുടിയിഴയുള്ള രാജകുമാരി ഷെയ്ഖ മെഹ്റ. എത്ര അപ്പിക്കുപ്പായത്തിനകത്താണ് അവരുള്ളത്. ഓ, ഇവരുടെയൊക്കെ വിമർശനങ്ങൾ കേട്ടാ തോന്നും ഇവരെന്ത് കണ്ടാലും നഖശിഖാന്തം മതത്തിനെതിരായിട്ടുള്ള എല്ലാത്തിനെയും എതിർക്കുന്നവരാണെന്ന്. അറേബ്യൻ കൺട്രീസിലൊക്കെ പോയി ഓച്ചാനിച്ച് നിന്ന് കൈനീട്ടി സക്കാത്തും സ്വതക്കയും മറ്റ് ഫണ്ടുകളും ചാരിറ്റി ഫണ്ടുകളും ഒക്കെ വാങ്ങണ്ടേ? അതുകൊണ്ട് അവർ ചെയ്യുന്ന എന്തിനേയും റാൻ മൂളാൻ വിധിക്കപ്പെട്ടവരാണിവർ. നന്ദി.